Hi, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടാ, അല്ലേ ഏട്ടാ?
അതെ, ഇന്നൊരു പ്രത്യേക സന്തോഷം നിറഞ്ഞ ദിവസം ഉണ്ടാ.
ഭയങ്കര സന്തോഷം നിറഞ്ഞ ദിവസമാണ്.
എന്താ ചെയ്യാ അല്ലേ?
സന്തോഷം ഏട്ടന്.
ആ.
ഇന്ന് കിട്ടില്ലേ?
ഇന്നല്ല.
നല്ല
പവർ വരട്ടെ.
എനിക്കും സന്തോഷം കേട്ടാ. ഇത് പിന്നെ കൂടുതൽ സന്തോഷം ഏട്ടനാന്ന് മാത്രം. എനിക്കുണ്ട്. എനിക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഏട്ടന്റെ സന്തോഷം കണ്ടിട്ടാണ് എനിക്ക് സന്തോഷം.
സന്തോഷം.
ഏട്ടന് ഇന്നൊരു സാധനം കയ്യിൽ കിട്ടും.
യാ.
പോവാ അപ്പൊ നമുക്ക്.
നമുക്ക് പോവാം.
സമയം 2:30 ആയിട്ട് നമ്മള് 3 മണിക്ക് എത്തണം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഇനി അവിടെ എത്തുമ്പോ എന്തായാലും 4:30 5 മണിയാവും. എന്നാലും കുഴപ്പമില്ല. പോവാ നമുക്ക്.
നമുക്ക് പോവാം.
വാ.
അയ്യോ, സൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ. പഴയ എന്താണോ?
സൗണ്ട് ഒന്നും വരാത്ത. ഏട്ടന് പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ടേട്ടാ.
യാ.
പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്. എടുക്കണ്ട ഏട്ടനെ?
പിന്നെ എടുക്കണം. വാ, റെഡി ആയിക്കോ. ഡ്രസ് ഇതല്ലല്ലോ, ഡ്രസ് വേറെ അല്ലേ?
മാറട്ടെ.
അത് മാർക്കോ.
ഞാൻ ഇപ്പൊ മൂന്നാല് ഡ്രസ്സായി മാറിക്കൊണ്ടിരിക്കുന്നു. മാറി മാറിയിട്ട്. കൊച്ചുകൂടിയില്ലേ? ഏ? കട്ടായോ? പോവാം. നമ്മൾ ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന്. അപ്പൊ ഏട്ടന്റെ ഹാപ്പിനെസ്സിലാണ് ഞാൻ ഇരിക്കുന്നത്. ഏട്ടന് ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടാ. എന്താന്ന് വെച്ചാ പറയുന്നില്ലേ?
എന്താ ചെയ്യാ, അപ്പൊ ഇന്ന് എന്റെ ഒരു ഡ്രീം നടക്കാൻ പോവുകയാണ്. ഞാൻ ഒരു ക്യാമറ എടുക്കാൻ പോവാണ്. ആ ക്യാമറക്ക് പ്രത്യേകത ഉള്ള ക്യാമറയാണ്, എന്റെ ഡ്രീമുമാണ്. അതാണ് എനിക്ക് ഇത്രയും ഒരു സന്തോഷം. എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല.
ആ, ഈ വീഡിയോനെ ഫോട്ടോനൊക്കെ ബന്ധപ്പെട്ട ആൾക്കാർക്ക് ആയിരിക്കും കൂടുതൽ അത് മനസ്സിലാവാ.
കൂടുതൽ മനസ്സിലാവാ അതെന്താണ് സംഭവം. അപ്പൊ നമ്മ കുറച്ച് പൈസ ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിട്ടാ. പൈസ കൂട്ടി വെച്ചിട്ടാണ് നമ്മ ഇത് വാങ്ങാൻ പോണത്.
അപ്പൊ ഏട്ടന്റെ കുറെ നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു ക്യാമറ എടുക്കണമെന്ന്. അപ്പൊ നമ്മളത് വാങ്ങാൻ പോവാണ്. അതിന്റെ ഹാപ്പിനെസ് എനിക്കുണ്ട്, ഏട്ടനുണ്ട്. ഏട്ടന്റെ ഹാപ്പിനെസ്സിനോട് ആ കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര ഇതാണ് കേട്ടാ. ഒരു ഹാപ്പിനെസ് കാണുമ്പോ അത് എനിക്കിപ്പോ തോന്നുന്നു ഞാനന്ന് ഫോണൊക്കെ എടുക്കാൻ പോകുമ്പോ ഉണ്ടായ ഒരു ഹാപ്പിനെസ് പോലെ. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം എടുക്കാൻ പോകുമ്പോഴൊരു സന്തോഷം.
അതെ.
അപ്പൊ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്.
പുതിയ ഡ്രസ്സ് കൃഷിക്ക് വയ്യ. ഭംഗിയില്ലേ?
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്. അടിപൊളിയല്ലേ? ഏട്ടൻ അധികം സംസാരിക്കാൻ കിട്ടുന്നില്ല. അതെന്താ വെച്ചാ സന്തോഷം കൊണ്ടല്ലേ?
യാ.
ഉള്ളിലുള്ളൊരു സന്തോഷം കൊണ്ടാന്ന് തോന്നുന്നു അധികം സംസാരിക്കാനൊന്നും കിട്ടില്ല. എന്നെ കുറച്ച് നേരത്തെ പറഞ്ഞു ചെയ്തിട്ട് വീഡിയോ എടുക്കുമ്പോ എനിക്കൊന്നും സംസാരിക്കാൻ കിട്ടണില്ല. അത് സന്തോഷം കൊണ്ടാണ്.
അപ്പൊ ഈ ഡ്രസ്സ് എടുത്തത് വേറെ ഒന്നല്ല, മാച്ചായിട്ട്.
ഇത് എനിക്ക് ഇങ്ങനെ ഒരു കളർ സാരി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ ആ സാരിക്ക് ഇടാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ ക്യാമറ എടുക്കാൻ പോകാൻ ഞാൻ പറഞ്ഞു, ഏട്ടാ പുതിയതിട്ടോ, വേറെ എന്നോട് ഇരിക്കില്ല, പക്ഷെ അത് അത്രയ്ക്ക് ഭംഗി തോന്നില്ല. അപ്പൊ നമ്മൾ പുതിയതിട്ടോ, ഇതെടുത്തിട്ട് എന്തായാലും പറയും. ഞാനും പുതിയ ഡ്രസ്സ് തന്നെ എടുത്തിട്ടാ എൻ്റെ ഉണ്ടായി. അപ്പൊ ഏട്ടൻ പറഞ്ഞു കുഞ്ഞിനും പുതിയതിട്ടോ.
അതെ, ഇതും പുതിയത് തന്നെയാണ്.
അത് നമുക്ക് ലൈഫിൽ സന്തോഷമുള്ളത് നമ്മുടെ ലൈഫിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ലേ നമുക്ക് എടുക്കാൻ പോകുന്നത്, ഏട്ടൻ്റെ വർക്കിനെ സംബന്ധിച്ച്. അപ്പൊ നമുക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ പുതിയതൊക്കെ ഇട്ട് പോവാന്ന് വിചാരിച്ചുട്ടാ. അപ്പൊ ഇപ്പൊ നമ്മള് 3 മണിയായിട്ട് ഇറങ്ങുമ്പോൾ നമുക്കവിടെ എത്തേണ്ട സമയമായി 3 മണി. പക്ഷെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി കാരണം വീട്ടു പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട് വരാന്നാണ് അവരോട് പറഞ്ഞിട്ടുണ്ടായി.
അതന്നെ. അപ്പൊ അതനുസരിച്ച് എന്തായാലും ലേറ്റായി ഒരുങ്ങാൻ, പിന്നെ ലേറ്റായി.
അപ്പൊ ഞങ്ങള് ലൈറ്റായി ഒരുങ്ങിയൊക്കെ ഇറങ്ങുമ്പിക്കും. ഇപ്പൊ കുന്നംകുളത്താണ് നമുക്ക് ക്യാമറ എടുക്കാൻ നമ്മൾ പോണത് കേട്ടോ.
അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഇരിക്കണത്.
അടിപൊളിയാണ്. അല്ല ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ? അപ്പൊ ഞങ്ങൾ കുന്നംകുളം എത്തിയിട്ടാ.
അതെ അതെ അതെ
അപ്പൊ ഒരു ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, അവിടെ എത്തണില്ലല്ല,
ആ ഏട്ടനാണേ എന്താ ചേട്ടാ ക്യാമറ കിട്ടാൻ വേണ്ടി ചോദിച്ചിരിക്കുക.
ഒന്ന് വരട്ടെ. ആ ആ
100 ആയുസ് എത്തി. ഇതാ ആളെത്തിയിട്ടുണ്ട് കേട്ടാ.
എത്തി പറഞ്ഞുള്ളൂ, 100 വയസ്സ്.
100 ആയുസാണ് കേട്ടാ. എന്നെ സമാധാനായാ?
സമാധാനായി.
ഇനി പോവണ്ട നമുക്ക് വാങ്ങാൻ.
ഇനി വാങ്ങാൻ പോണം. ഇനി പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
ചെക്കൻ എന്റെ അടക്കം മറന്ന് ഫുള്ളിപ്പോ ക്യാമറ എടുക്കണ ചിന്തയാ. എന്നെയാണ് ഇഷ്ടം ക്യാമറ ഇഷ്ടം പറയണ ഇപ്പൊ പറയണ എന്താ
എന്താ ചെയ്യാ, കുഞ്ഞിനല്ലേ ഇഷ്ടം, കുഞ്ഞിനല്ലേ ഇഷ്ടം.
ക്യാമറ പറഞ്ഞ് ഞാൻ കൊല്ലുന്നറിയാതല്ലേ.
അങ്ങനെ ദാ ഞങ്ങള് ക്യാമറ ഒക്കെ വാങ്ങി വന്ന് ഇപ്പൊ പിറ്റേ ദിവസമല്ലേ?
ആ, പിറ്റേ ദിവസം.
ഇന്നലെ ഞങ്ങള് വന്ന് വാങ്ങി വന്നത് കേട്ടാ.
ഇന്നലെ വാങ്ങി വന്നപ്പോ തന്നെ ഒരു 12 മണിയായി.
12 മണി, 12:15.
ആ, 12 മണി പറഞ്ഞാൽ എത്തിയപ്പോ.
ആ, എന്താ വെച്ചാ നമുക്ക് കുന്നോളത്ത് പോയി അവിടുന്ന് ഫ്രണ്ട് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടാ. ആ ചേട്ടനെ കൊണ്ടുപോയി തൃശ്ശൂര് പോയി. പിന്നെ തൃശ്ശൂരിന്ന് ആ ചേട്ടനവിടെ ഈ കുന്നോളത്ത് കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഇടയിൽ ഫുഡ് അടിച്ച്.
ഇടയിൽ ഫുഡൊക്കെ കഴിക്കാൻ പോയി.
ശോഭാ സിറ്റി കയറി.
പിന്നെ ക്യാമറ എടുക്കണോടത്ത് സ്വാഭാവികമായി ഒരു 3 മണിക്കൂർ അവിടെ പോയി. അങ്ങനെ അതെന്റെ ഏട്ടൻ നോക്കി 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 സമയം കളഞ്ഞു. പിന്നെ എന്ത് സാധനം എടുക്കുമ്പോ, ഇത്രയും വില കൊടുത്ത് എടുക്കുമ്പോ നോക്കണല്ലോ. അങ്ങനെ കുറെ സമയം കളഞ്ഞു അല്ലേ?
അതെ.
സത്യം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയിട്ട് ക്യാമറയുടെ വിലയൊക്കെ കേട്ടിട്ട്. എനിക്കിതിനെ കുറിച്ച് ABCD അറിയില്ല. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഫോട്ടോഗ്രാഫേഴ്സ് കാണുമ്പോ എല്ലാവർക്കും അറിയില്ലേ അവരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ വില. എനിക്കും സാധാരണ പോലെ തന്നെ എനിക്കും അറിയില്ലായിരുന്നു.
10 ലക്ഷത്തിന് മുകളിലാണ് എല്ലാം കൂടെ നമ്മുടെ കയ്യിൽ ഇരിക്കണമെങ്കിൽ.
അല്ല, 20 ലക്ഷമാണ് ഞാൻ കണ്ടത്.
അങ്ങനെ 20ഒക്കെ ആയി. ഹൈ എൻഡ് ഹൈ എൻഡ് ഇങ്ങനെ മാറി മാറി വരുമ്പോ.
സത്യം പറഞ്ഞ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു ഇതിന്റെ വില. ഞാനിത് എടുക്കാൻ പോണേന് കുറച്ച് നാള് മുന്നോട്ട് ഏട്ടനോട് ഇങ്ങനെ ചോദിക്കുമ്പോഴാണ്, ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ചേച്ചി ഇത്ര റേറ്റ് ഉണ്ട്.
അതന്നെ. അങ്ങനെ കാണിച്ചു കൊടുത്ത് അല്ലേ? ഇന്നലെ അവിടത്തെ പിള്ളേ ചെക്കൻ വന്നിട്ട് ഇങ്ങനെ ഇത്രയുള്ള ലെൻസ് കാണിച്ചു കൊടുത്തപ്പോ തന്നെ 1,45,000.
ഞാൻ ഞെട്ടിപ്പോയി. ഏട്ടൻ എന്താ ഇത്രയും നമ്മള് വലിയൊരു എമൗണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് കിട്ടിയതൊരു കുഞ്ഞൊരു സാധനം.
ഈയനോട് ഈ ഒരു പെട്ടി വാങ്ങാനാണ്.
ആ ഒരു സാധനത്തിന് എന്തോരു വിലയാണ് ക്യാമറയുടെ.
അതെ.
ഈ വർക്കിനെ സംബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര റേറ്റ് ആണ് കേട്ടോ.
ഭയങ്കര
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ വീഡിയോ എടുക്കുമ്പോ നമുക്ക് ഇവർക്ക് കാശ് കൊടുക്കുമ്പോ നമുക്കൊരു നമ്മളിങ്ങനെ കുറക്കി കുറക്കിന്ന് പറയും. പക്ഷെ അവര് വാങ്ങുന്ന സാധനങ്ങളുടെ വില കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും പറയാൻ തോന്നില്ല. എന്നുവെച്ചാ അത്രയും ചെലവുണ്ട്. ഓരോ വീഡിയോ എടുക്കാൻ വരുന്നവർക്കായാലും ഫോട്ടോ എടുക്കാൻ വരുന്നവർക്കായാലും.
നല്ല പൈസ ഉണ്ട്. ഇപ്പൊ അപ്ഡേഷൻ, ഇപ്പൊ പുതിയ അപ്ഡേഷനായി. ഇനി കുറച്ചാളെ കഴിയുമ്പോ ആ വീണ്ടും അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വരണം. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് വർക്ക് കുറയും. അല്ല, നമ്മ ചിലർ പറയും, വർക്ക് എടുക്കുമ്പോ പറയും, ആ ഇത്ര രൂപയുടെ വർക്ക് എന്ന് പറയുമ്പോ അത്ര രൂപയുടെ എക്യുപ്മെന്റ്സ് ആണ് നമ്മളെ കയ്യിരിക്കണത്.
ആ, എല്ലാവർക്കും അത്ര റേറ്റ് എന്നൊക്കെ പറയുമ്പോ കുറച്ച് കുറയ്ക്ക് ചേട്ടാന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഇപ്പൊ ഈ എടുക്കണ ആൾക്കാർ കുറച്ച് ലാഭം വേണമെങ്കിൽ എന്തായാലും അവർക്ക് അത് അവരുടെ കാശ് വേണ്ടേ? അങ്ങനെ വേണമെങ്കിൽ കുറച്ച് പറയുമ്പോഴാണ് എല്ലാരും കുറയ്ക്ക് കുറയ്ക്കെന്ന് പറയുന്നത്. അത്രയും റേറ്റ് ഉണ്ട് ട്ടോ ഈ സാധനം.
അതെങ്ങനെയാണ്.
ഇപ്പൊ ഞാൻ ഇപ്പോഴാണ് അതിനൊക്കെ കുറിച്ച് മനസ്സിലാകണത്. എല്ലാവർക്കും അറിയില്ല ഒട്ടും. എനിക്ക് തോന്നുന്നത് പേഴ്സണലി ആർക്കും അധികം അറിയില്ല ഈ ക്യാമറയെ കുറിച്ചുള്ള സാധനങ്ങളെ വില ഒന്നും ആർക്കും അറിയില്ല. എനിക്കറിയുന്നില്ല.
എല്ലാ ഫീൽഡ്, ഇപ്പൊ കല്യാണ സംബന്ധമായിട്ട് എല്ലാ ഫീൽഡും ഈ ഒരു ഇങ്ങനെ വരും അല്ലെ? എക്യുപ്മെന്റ്സ് ആണെങ്കിലും ബ്രൈഡലിന്റെ അങ്ങനെയാണെങ്കിലും.
ഇപ്പൊ ബ്രൈഡൽ ആയാലും അതെ, അത്യാവശ്യം ചെലവുള്ള സംഭവമായിരുന്നു. അതിലേക്ക് നമുക്ക് ഇറങ്ങുമ്പോഴാണ് അതിനെ കുറിച്ച് അറിയാം. അതേപോലെ ഇത് ഭയങ്കര റേറ്റുള്ള സംഭവമാണ്. നമ്മള് കാണുന്ന പോലെ ഒന്നല്ല, ഒരു ക്യാമറ അല്ലേ ഒരു ലെൻസ് അല്ലേ എന്ന് പറയുന്ന പോലെ ഒന്നല്ല, അതിന് അതിൻ്റെതായ റേറ്റ് ഹെവി ആയിട്ടുണ്ട്.
ഇനി അതെ അതെ. ഇനി എന്തായാലും പിന്നെ പുതിയ എന്തെങ്കിലും ക്യാമറ ഇനി അപ്ഡേഷൻ ഇപ്പൊ ഉണ്ടാവും. 3-4 വർഷം എന്തായാലും ഈ ഇത് ഓടും. അത് കഴിഞ്ഞിട്ട് അടുത്ത അപ്ഡേഷൻ. അങ്ങനെ ഓരോ 3-4 വർഷം കഴിയുമ്പോൾ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരണം.
ആ പിന്നെ ഓരോന്നായിട്ട് വാങ്ങിക്കൊണ്ടേയിരിക്കണം. ഒന്ന് പോരല്ലോ ഒരാളുടെ കയ്യില് പല പല സാധനങ്ങളായിട്ട്.
വാങ്ങി ആ ഓരോന്നോരോ വാങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ
ഞാൻ ഏട്ടന് പെരക്കിരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോ ഈശ്വര എത്ര റേറ്റാ, ഞാൻ കണക്കൂട്ടുമ്പളേ ഭയങ്കര റേറ്റാണല്ലോ. പിന്നെ ഏട്ടന്റെ ജോലിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പറഞ്ഞു
ഫോട്ടോഗ്രാഫറാണ്, വീഡിയോഗ്രാഫറാണ്,
ആ വെഡിങ് വർക്കുകൾ എടുക്കണ്ടട്ടാ.
വെഡിങ് എടുക്കുന്നുണ്ട്, ആഡ് എടുക്കുന്നുണ്ട്. അപ്പൊ വെഡിങ് ഷൂട്ടും ആഡ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ കുഞ്ഞിന്റെക്കാ എന്റെക്കാ ഇൻസ്റ്റാഗ്രാമില് GK cinematic ചെയ്യാ, അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ചെയ്യാ, ഗൂഗിൾ അച്ചു എന്നുള്ള ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യാ, അല്ലെങ്കിൽ നന്ദാൻകുമാർക്ക് ചെയ്യാ, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
എന്റെ ഇൻസ്റ്റാഗ്രാം പേര് പറയുന്നത് ഗോകുൽ ചെയ്താൽ മതി.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം നമുക്ക്.
അപ്പൊ അതാണ് മിക്ക വർക്കുള്ള ദിവസം പോവും, ബാക്കി എല്ലാ ദിവസവും വീട്ടിലിരുന്ന് എഡിറ്റിങ്, ഇപ്പൊ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പൊ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സംശയം ഇപ്പൊ ജോലിക്ക് പോണില്ല പോണില്ല, ജോലി ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്ന് ഇപ്പൊ സീസൺ ഓഫ് ആണ്, എല്ലാ വർക്കുകൾക്ക് പോണുണ്ട്.
സീസൺ ഓഫ് അല്ലേ?
പിന്നെ നമ്മൾ വർക്കിന് പോണ ദിവസമൊക്കെ ചിലപ്പോ വീഡിയോസ് എടുക്കാറില്ല അങ്ങനെയൊക്കെ. പിന്നെ വീട്ടിലിരുന്ന് എഡിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ.
അതെ.
ആ പിന്നെ ഒരു കമന്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായി, ഞാൻ എല്ലും തോല ഇത്രേ.
ഇല്ലെന്താ തിന്ന് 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 മുടിച്ച് മുടിച്ച്
<laughs> സത്യം പറഞ്ഞ തിന്ന് തിന്നിട്ടല്ലേ തിന്ന് തിന്ന് എല്ലാം തോലാവെന്ന് അറിയില്ല. ഇപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ നല്ല തടിച്ച്, ഞാൻ തന്നെ ഇപ്പൊ പറയുന്നത് കണ്ണാടി നോക്കിട്ട് എന്ത് തടിച്ചു എന്ന്, ഭയങ്കര ഞാൻ തടിച്ചു വെച്ചു.
ഇപ്പൊ എത്രയായി കിലോ?
ഞാന് കല്യാണത്തിന്റെ മുന്നേ 42 ആയിരുന്നു, ഇപ്പൊ 47 ആയി.
42 47 ഷിഫ്റ്റ് ചെയ്ത്.
5 കിലോ കൂടി. ഇപ്പൊ ഇങ്ങക്ക് എത്രയാന്നറിയില്ല, അത് 48ഒക്കെ ആയിരുന്നോന്ന് ഏതിനറിയാം, നോക്കിട്ട് കുറച്ച് ദിവസമായി.
ആ
ആ ഇന്നും കൂടാൻ സാധ്യതയില്ല, പക്ഷെ ഞാൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. എന്താ വെച്ചാ എനിക്ക് അത്ര തടിയുള്ളത് എനിക്ക് പേഴ്സണലി ഇഷ്ടല്ല. പിന്നെ തടി വെച്ച് പോയൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. എനിക്ക് കുറയ്ക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ കുറയ്ക്കുകയാണ്. എന്നിട്ട് 47 കിലോ ഉണ്ട്. എല്ലും തോലൊക്കെ എവിടെ നോക്കിയിട്ടാണോ പറയണത്, കുറ്റം പറയണമെന്ന് വിചാരിച്ച് പറയണതാണെന്ന് അറിയില്ല. ദൈവം സഹായിച്ച് ഞാൻ അത്യാവശ്യം വണ്ണം വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് ഞാൻ തന്നെ കണ്ണാടെ നോക്കിയിട്ട് പറയുന്നത് എന്ത് തടിയാണ്, ഭയങ്കര തടി വെച്ചിട്ടാണ് കേട്ടാ.
നല്ലോണം വെച്ചിട്ടുണ്ട്.
നല്ലോണം വെച്ചിട്ടുണ്ട്. ഏട്ടനോട് നാളെ ഞാൻ എന്നൊന്ന് പൊക്കൂന്ന് ചോദിച്ചപ്പോ ഏട്ടൻ പൊക്കിട്ട് പറയും എന്ത് വെയിച്ചാന്ന് പറഞ്ഞത്.
എന്റെ അമ്മേ, എനിക്ക് ബോൺ വെയിറ്റ് ഒക്കെ നല്ല കൂടുതലുണ്ട്.
ഏട്ടനെ ഒട്ടും എന്നെ പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ അത്യാവശ്യത്തിന് ഏറെ വെയിറ്റുള്ള ആളാണ്.
ആ നല്ല വെയിറ്റ് ഉണ്ട്.
പിന്നെ എന്നെ കാണുമ്പോൾ അത്ര തടി കുറവെന്നൊക്കെ ആരും പറഞ്ഞിട്ടില്ല എന്നോട്, എല്ലും തോലായിരുന്നു. പക്ഷെ എന്താണോ ഞാൻ വീഡിയോയിൽ വേറെ കുറ്റം കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു കുറ്റമായിട്ട് ഇട്ടാന്ന് പറയില്ല.
ഈ ഒരു ഏജിലൊക്കെ കറക്റ്റാണ്.
ആ ഈ ഒരു ഏജില് എന്റെ വെയിറ്റ് കറക്റ്റാണ് കേട്ടോ.
പക്ക. ഞാനൊക്കെ എങ്ങനെ അറിയോ, ഞാനൊക്കെ ഇവിടെ ഒരു ഇതിലുണ്ടാവും, ഒരു ഇല്ല്, ആ ഇല്ലിരുന്നാണെ വെള്ളം ഒഴിച്ച് വെക്കാം.
അല്ലേ?
കറക്റ്റാണ്. അസ്ഥി അങ്ങനെ ഞാൻ ഈ ഒരു
ഏട്ടന്റെ പണ്ടത്തെ ഫോട്ടോസ് നോക്കി എല്ലാരും പറയട്ടാ, വെറും കോല്, ഒരു കോല് പോലെ ഇരുന്നു ഏട്ടൻ.
അത് സ്കൂളില് എനിക്ക് തോന്നണ ഹൈറ്റ് ഉണ്ടായിരുന്നല്ല, നമ്മളെ മറ്റേ വഴി നിൽക്കൂലേ,
കൈക്കും കാലിനൊക്കെ നീളം കൂടുതലുണ്ട്.
അസംബ്ലിക്ക് വരിയിലൊക്കെ നിൽക്കുമ്പോ തോട്ടിക്കണാണ് ബാക്കിൽ.
എല്ലാം അത്രേ ഉള്ളൂ. ഞാനെന്ന് വെച്ചാ പണ്ട് തൊട്ടേ അത്യാവശ്യം വണ്ണുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ വണ്ണുള്ളത് പ്രകൃതാണ്. ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പോ എനിക്ക് തന്നെ വണ്ണം കൂടി തോന്നുമ്പോ ഞാൻ ഒന്ന് കുറയ്ക്കും, പിന്നെയും കൂടും, കുറയ്ക്കും, കൂടും. അങ്ങനെയാണ് എന്റെ പോണത്. പിന്നെ ആ ഒരു കമന്റ് കൂടി, ചിരിക്കരുത്. ഞാൻ എന്താ ചെയ്യാ, എനിക്ക് എന്റെ മുഖത്ത് എപ്പോഴും ചിരി വന്നോണ്ടിരിക്കും. ചിരിച്ച ഭംഗി പോകുന്നത്, ഭംഗി പോവാ ചിരിച്ച. ഇഷ്ടല്ലേ ചിരി?
ചിരിയല്ലേ ഭംഗി.
എന്റെ ഭർത്താവിന് ഏറ്റവും ഇഷ്ടം എന്റെ ചിരിയാണ് കേട്ടാ, സത്യമല്ലേ?
അതെ.
പിന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കലി ചിരി വരും. ഞാൻ ആരോട് സംസാരിക്കാനും ചിരിച്ചിട്ട് സംസാരിക്കുള്ളൂ. ഞാൻ നടക്കുമ്പോഴടക്കം എപ്പോഴും ചിരിച്ചോണ്ട് നടക്കുള്ളൂ, അല്ലേ?
ഇതൊക്കെ പറയണത് ഈ കമന്റ്
കമന്റുകള് പറഞ്ഞതാണ്.
എങ്ങനെ
ഞാനൊരു വട്ടം പറഞ്ഞതാണ് ഈ ചെറിയ കാര്യം. പക്ഷെ എന്താ ചെയ്യാ, പിന്നെയും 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 കമന്റ് ഇട്ടോണ്ടിരിക്കുക. നമ്മളെന്ത് ചെയ്യാ, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കുറവുകൾ ഉണ്ടാവുമല്ലോ, അല്ലേ? എനിക്കെന്ത് ചെറിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ പറയണം, പറയട്ടല്ലേ?
പറയണവർക്ക് എന്തും പറയാനാ.
പിന്നെ ഒരു കമന്റ് വന്നിട്ട് ഏട്ടൻ എന്താണ് ഡ്രസ്സ് മാച്ച് ചെയ്യാണ്ട് ആ വീഡിയോ ചലഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ക്യാരക്ടർ ചേഞ്ച്. ആ ചലഞ്ചില് എന്താണ് ഏട്ടനെ ഫുള്ള് ഡ്രസ്സ് അങ്ങനെ ഇടിക്കാൻ. സത്യം പറഞ്ഞു, ഒരു വട്ടം തന്നെ ഇടിക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. വീഡിയോ കാണാത്തവർക്ക് ഇത് പറഞ്ഞറിയില്ല, നമ്മൾ ക്യാരക്ടർ ചലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ച് ഇട്ടുണ്ടായി. അതിലത്തെ കാര്യമാണ് കേട്ടോ പറയണേ.
എന്നോട് ആദ്യം പറഞ്ഞത് ഇതിട്ടിട്ട് എല്ലാ പണിയെടുക്കണം.
ഞാൻ പറഞ്ഞു. അപ്പൊ ഏട്ടൻ പറഞ്ഞു അത് പറ്റില്ല പറഞ്ഞു. കുറേ പറഞ്ഞു നോക്കിയിട്ട് അത് പറ്റില്ല പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞൊരു തമ്പെങ്കിലും എടുക്കാൻ എനിക്കൊന്ന് ഇട്ട് കാണിച്ചു തരുമെന്ന് ചോദിച്ചപ്പോ എന്നോട് ഇപ്പൊ പറഞ്ഞേ ഇല്ല. അപ്പൊ ഞാൻ എന്താ അറിയ പറഞ്ഞു, നമ്മുടെ പൃഥ്വിരാജ് അടക്കം ചോക്ലേറ്റ് സിനിമയിൽ ഇരുന്നില്ലേട്ടാ, ദിലീപേട്ടനടക്കം മായാമോഹിനിയില് പെൺവേഷം കെട്ടിയില്ലേട്ടാ.
അതുകൊണ്ട് ഞാൻ വീണ്.
അത് ചോദിച്ചപ്പോ കാണാനൊരു റീൽ എടുക്ക, കുഞ്ഞൊരു വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനായിട്ട് സമ്മതിച്ചത്. എന്നിട്ട് ഞാൻ തമ്പ് ശരിയാക്കാൻ പറഞ്ഞപ്പോ ഒരാള് മുഖം കാണിക്കാതെ തമ്പിട്ട് വെച്ചേക്കണ്. എന്നിട്ട് ഞാനാണ് വേറെ തമ്പെടുത്തിട്ടത്. ഡ്രസ്സ് അങ്ങനത്തെ ഇടാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ കൊറേ വട്ടം പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ച് ആൾക്കാർ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഞങ്ങൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഞാൻ ജീവിതത്തിൽ ആദ്യം ഇട്ടത്.
എനിക്കിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ, ഇല്ലേ? എനിക്ക് ഉടുപ്പിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും കണ്ടല്ലോ.
ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ഞങ്ങളുടെ വേളിത്തെ ഇവിടെ നിന്നിട്ട് ബാൽക്കണിയിൽ നിന്നിട്ട് വീഡിയോ എടുക്കാതെ. അപ്പൊ പറയേ എനിക്ക് പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ ഇട്ട ലോകം മൊത്തം കാണുന്നത് അല്ലേ?
ഇതല്ല.
അങ്ങനെ
അങ്ങനെ കുറെ വിശേഷങ്ങള്.
നമ്മൾ കമന്റിനെ കുറച്ച് കുറച്ച് പറഞ്ഞു എന്നുള്ളൂ. എന്താ വെച്ചാൽ എല്ലാവർക്കും കമന്റുകൾക്ക് റിപ്ലൈ ഇടയ്ക്ക് കൊടുക്കണ്ടേ?
ആ.
അല്ലേ?
കമന്റ് ഇങ്ങനെ
അടുത്തൊരു കമന്റിനുള്ള റിപ്ലൈ ഉണ്ട്. പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ ചോദിക്കട്ടെ. സത്യം പറഞ്ഞാൽ അല്ല, പ്രഗ്നന്റ് അല്ല. അന്ന് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയ വീഡിയോ കണ്ടിട്ടാണ്. പക്ഷെ അതിന് ഞാൻ വ്യക്തമായി പറയണേ, എനിക്ക് വയറുവേദന വന്നിട്ടാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. ചിലപ്പോ പിന്നെ അടിച്ചു കളഞ്ഞ് കാണുന്നോണ്ടായിരിക്കാം അത് കണ്ടിണ്ടാവില്ല. അതിൽ ഞങ്ങൾ രണ്ടാൾ വ്യക്തമായി പറയുന്നുണ്ട് വയറുവേദന.
ഫുഡ് അടിച്ച തീർത്തതാണ്.
ഇപ്പഴുള്ള വയറ് കണ്ടിട്ടാണെങ്കിൽ ഫുഡ് അടിച്ച് വീർത്തതാണ്. പിന്നെ ആ ഡോക്ടറെ കാണിക്കാൻ പോയതാണെങ്കിൽ എനിക്ക് വയറുവേദന വന്നിട്ടാ. എനിക്ക് കുറച്ചാളായിട്ട് വയറുവേദന ഉണ്ടായി. അപ്പം വെറുതെ പോയിട്ട് അതാണ് എനിക്ക് അത്രയും ടെൻഷൻ ഉണ്ടായി. വയറുവേദന ആയതുകൊണ്ടാണ് ടെൻഷൻ ഉണ്ടായി.
അത് എന്ന് വെച്ചാൽ വയറുവേദന ആ ഒരു മാസമായിരുന്നില്ല, കഴിഞ്ഞ മാസം വന്ന്.
ആ, അതിന്റെ മുന്നത്തെ മാസവും വന്നു, പിന്നെയും വന്നു. അപ്പൊ എനിക്ക് ടെൻഷനായി. അതാണ് കേട്ടാ ടെൻഷൻ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് പ്രഗ്നന്റ് ആണെങ്കിൽ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ടെൻഷൻ എന്നും പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും സംശയമാണ്, അല്ലാതെ വെറുതെ പറയാൻ പറ്റില്ല. ചിലപ്പോ വീഡിയോ അടിച്ചു കളഞ്ഞ് കാണുന്നോണ്ടായിരിക്കാം. പിന്നെ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് എനിക്ക് കേൾക്കുന്ന കമന്റ്സ് ആണ് പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ് ആണ്. ഇന്നാളെ 5 മാസമായിട്ടുള്ളൂ. അതുപോലെ ഇന്നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോ ഞാൻ എന്നോട് പതുക്കെ ഞാൻ നടക്കുന്നിട്ടാ. അപ്പൊ കണ്ടാ ശരി ചേച്ചി, എന്റെ ഫ്രണ്ട് ചോദിച്ച എന്താ പ്രഗ്നന്റ് ആണോ പതുക്കെ നടക്കണോ? ഞാൻ ഏട്ടന് പറയുന്നത് പക്ഷെ കല്യാണം കഴിഞ്ഞ പതുക്കെ പോലും നടക്കാൻ പറ്റില്ല, പതുക്കെ നടന്ന പ്രശ്നം അല്ലേ, ഹോസ്പിറ്റലിൽ പോയ പ്രശ്നം ഒക്കെ പ്രഗ്നന്റ് ആണെന്നാണ് എല്ലാരും വിചാരം. പ്രഗ്നന്റ് ആയ നമ്മൾ തന്നെ റിവീൽ ചെയ്യൂല്ലേ?
ആ.
ചെയ്തില്ലേ? അല്ലേ? എന്താണ് ഏട്ടാ അങ്ങനെ ചോദിക്കണല്ലേ? അതെ.
ഇല്ല, അല്ല, കൊറേ ഒന്നേ.
ആ, കൊറേ കമന്റ്സ് വന്നു. പിന്നെ ഇന്നാണ് എന്നെ ഒരാൾ വിളിച്ചിട്ട് അതൊക്കെ ചോദിച്ചു ആണോ? അപ്പൊ അല്ല, ഞാന് അന്ന് വയറുവേദനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി കാണാത്ത. ആ, പിന്നെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞാ വയറുവേദന എന്നോണ പറയണ്ട, ഞങ്ങൾക്ക് കണ്ടറിയാം പ്രഗ്നന്റ് ആണെന്ന്. അത് സത്യം പറഞ്ഞാൽ തടി വെച്ചതാണ് ഫുഡ് കഴിച്ചിട്ട്. നല്ല ഫുഡ് അടിയുണ്ട് ഇപ്പൊ. സത്യം പറഞ്ഞാ ഇപ്പൊ പുറത്തു പോയി നല്ല ഫുഡ് അടിയാണ്. ഏട്ടന്റെ കൂടെ കൂടിയിട്ട് തിന്നാൻ നല്ല പഠിച്ച്.
ഇവിടെ പിന്നെ എല്ലാരും
പിന്നെ ഇപ്പൊ പുറത്തിറങ്ങി എനിക്ക് അപ്പ ഷേക്ക് അല്ലെങ്കിൽ ഐസ്ക്രീം വേണം. ഇത് രണ്ടും കഴിച്ചാൽ നല്ലോണം തടി വെക്കും. അതാണ് ഇപ്പൊ ഞാൻ തടി വെച്ച് തരണതിന്റെ കാര്യം അല്ലേ?
തടിച്ചിട്ടുണ്ട്.
പിന്നെ ഏട്ടന് ഞാൻ തടി വെക്കുന്നതാണ് ഇഷ്ടം. ഭംഗി തടി വെക്കുമ്പോഴാന്ന് പറയുന്നത്.
ബബ്ബിളി.
ഏട്ടൻ ബബിളി അവള്. ഏട്ടൻ ബബിളിയായി.
ഞാൻ എന്റെ ജിമ്മിലൊക്കെ ആശാൻ കണ്ടോ, പുറത്ത് വെച്ച് കണ്ടപ്പോ എന്താണ് കാണുന്നില്ലല്ലോ, വേറൊക്കെ വീർത്ത് വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയണേ.
നല്ല തടി വെച്ച് ഞങ്ങൾ രണ്ടാളും അല്ലേ?
ആ.
അപ്പൊ ഒരു മൂന്നാല് കമന്റുകളിൽ റിപ്ലൈ തന്നതാണ് കേട്ടാ.
പിന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പൊ എന്താ നാളെ എവിടേക്കാ?
ഇത്രേ ഉള്ളൂ. നാളെ തൃശ്ശൂർ ഒന്ന് ഇറങ്ങണം.
തൃശ്ശൂരൊക്കെ ഒന്ന് പോകാനുണ്ട് സാധനമൊക്കെ.
സാധനങ്ങളൊക്കെ.
മഴയായിട്ട് ട്രിപ്പ് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ, അതാണ്. അയ്യോ, ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ. എന്താ പറയാ, നമുക്ക് ഇരിക്കാൻ പറ്റൂല വീട്ടില്.
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങള് എല്ലാ മാസവും ട്രിപ്പ് പോണ ആൾക്കാരാണ്.
ഡിപ്രഷനൊക്കെ വരുന്ന
ഈ മാസം പോവാനുള്ള ഒരു രക്ഷയില്ല. എന്താ വെച്ചാൽ മഴയാണ്. മഴയത്ത് നമ്മള് പോകുമ്പോ നമ്മളെക്കാട്ട് നമുക്ക് അത്ര ടെൻഷനില്ല, നമ്മള് വീട്ടുകാർക്ക് ഭയങ്കര ടെൻഷനാണ്, മഴയല്ലേ. അപ്പൊ നമുക്ക്, എനിക്ക് ടെൻഷൻ ഉണ്ട്, എന്നാലും നമ്മുടെ ട്രിപ്പ് പോണ ഇടയിൽ അതൊക്കെ മറക്കും. പക്ഷെ വീട്ടുകാർക്ക് നല്ല ടെൻഷൻ ആവുമല്ലോ. അതുകൊണ്ട് ഈ മാസം ട്രിപ്പ് വേണ്ട അല്ലേ?
ആ, നമുക്ക് ഞാൻ ഒരു വെയില് വരികയാണെങ്കിൽ നമ്മ
മഴ കുറയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് പോകും. സത്യം പറയാ, തണവ്.
ഞങ്ങ ഈ പറഞ്ഞ പോലെ കേരളം വിട്ടിട്ടൊരു സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ കേരളം വിട്ടു പോകുമ്പോ നമ്മ എന്താ പറയാ, അത്രയ്ക്ക് നല്ല വീഡിയോ ഒക്കെ എടുക്കണമല്ലോ. വെയിലൊക്കെ ഉണ്ടെങ്കിൽ, ഇരുട്ട് കൂടി നിന്നിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു അത്ര ഭംഗിയുണ്ടാവില്ല. നമുക്ക് നമ്മളെ കാണുന്നവർക്കൊരു ഇത് തോന്നൂല.
വീഡിയോ
അപ്പൊ ഒന്ന് വെയിലൊക്കെ വന്ന് വീട്ടുകാർക്ക്
വീഡിയോ മാത്രല്ല, നമുക്ക് ടെൻഷനാണ്. മഴയത്ത് ഓരോ സ്ഥലം കാണുമ്പോ. ഇപ്പൊ ഞങ്ങള് അന്ന് മൂന്നാറൊക്കെ പോയപ്പോ ഓരോ സ്ഥലം ഇങ്ങനെ മരങ്ങളൊക്കെ വീണ് കിടക്കണ കാണുമ്പോ നമുക്ക് ഒരു ടെൻഷനാണല്ലോ. അപ്പൊ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് വേണം അടുത്ത ട്രിപ്പായിട്ട് വരാൻ, അല്ലേ?
പോകുമ്പോ ഇനി പയ്യെ പയ്യെ കേരളം വിട്ട് കളിക്കാം.
അപ്പൊ ഇന്നത്തെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? ബൈ പറയാം.
ബൈ.
ബൈ.